നമസ്കാരം. മുളക് വിത്തിട്ടിട്ട് ഇന്ന് 27 ദിവസമായി. നമുക്ക് നാളെ മറ്റന്നാളോ തൈ മാറ്റി നടേണ്ടതുണ്ട്. അതിന് മുൻപായിട്ട് നമുക്ക് നൈട്രജൻ ചെടിക്ക് കൊടുക്കണം. അതിനുവേണ്ടി 5 ഗ്രാം യൂറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഇലകൾ തളിക്കുക. വീട്ടിലേക്ക് പോവാം. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം യൂറിയാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കുലുക്കി യോജിപ്പിക്കണം. നന്നായിട്ട് കുലുക്കി യോജിപ്പിക്കുക. ഒരു 30 സെക്കൻഡ് കുലുക്കി യോജിപ്പിച്ചാൽ യൂറിയ അലിയും. യൂറിയ പെട്ടെന്ന് വെള്ളത്തിൽ അലിയുന്ന വളമാണ്. അലിഞ്ഞു കഴിഞ്ഞ് പെട്ടെന്ന് അലിയും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാൻ സന്തോഷമായിരിക്കുക. ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യണം കേട്ടോ. അല്ല എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് വരുമാനം ഉണ്ടാവില്ല, അതുപോലെ മനസ്സും മടിച്ചു പോകും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുക. ഈ കൃഷി സമയവും നമ്മുടെ ജോലി സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കൃഷി ചെയ്യുന്നത് നിലവിൽ. അപ്പോൾ സമയലഭ്യത പോലെ വീഡിയോ ഇടും. അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.